നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പും അതിന്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥികളും LDFിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ADM Naveen ബാബുവിന്റെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് തിരിമറി നടത്തിയിട്ടുണ്ട് എന്ന് ആരോപിക്കുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ഇപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി കൂടെ സമാന രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാർട്ടിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നതിനേക്കാൾ ജനങ്ങൾക്കാണ് എന്തർത്ഥത്തിലാണ് പാർട്ടി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. എന്തായാലും ജനങ്ങളെയും സഖാക്കന്മാരെയും ഒരേപോലെ സംശയത്തിന്റെ നിലയിൽ നിർത്തുന്ന, ഒരേപോലെ വലിയ രീതിയിൽ ആശയക്കുഴപ്പത്തിലാക്കുന്ന തീരുമാനങ്ങളിലേക്കാണ് ഈ തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, കണ്ണൂരിൽ ADM Naveen ബാബുവിന്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സജീവമായി പ്രവർത്തിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ മറ്റൊരിടത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള കാരാട്ട് ഫൈസലിനെയാണ് എന്നുള്ളതാണ്. കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിലെ 24-ാം വാർഡിലാണ് കാരാട്ട് ഫൈസൽ ഇടത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുത്തിരിക്കുന്നത്. ചെയ്ത ജോലിക്കുള്ള കൂലിയാണ് ഈ പറയുന്നത് പോലെ സർവീസിൽ നിന്നിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിത്വം എന്നുള്ള നിലയിലേക്ക് ADM Naveen ബാബുവിന്റെ കേസ് അന്വേഷിച്ചിട്ടുള്ള അദ്ദേഹത്തിന് നൽകിയത് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ മറ്റൊരിടത്ത് അതേപോലുള്ള മറ്റൊരു സ്ഥാനാർത്ഥി കൂടെയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്തായാലും കാരാട്ട് ഫൈസലിന് അവസരം കൊടുത്ത LDFന്റെ ഉദ്ദേശശുദ്ധി എത്രമാത്രമുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങൾ ഈ വിഷയത്തിൽ ചോദിക്കുന്നത്. 2020 ഫൈസലിനെ മത്സരിപ്പിക്കാൻ LDF തീരുമാനിച്ചിരുന്നു എന്ന് പറയുന്നതിലാണ് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതാണ്. പക്ഷേ അന്ന് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് പ്രഖ്യാപനം പിൻവലിച്ചു. പക്ഷേ ഇന്നിപ്പോൾ അതേ അവസരം കൊടുത്തിരിക്കുകയാണ്. എന്തായാലും LDFന്റെ ഒത്താശയോടെ കാരാട്ട് ഫൈസൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച സാഹചര്യം ഉണ്ടായിരുന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയുണ്ടാകുന്നത്. കൊടുവള്ളിയിലെ ചുണ്ടപ്പുറം വാർഡിലാണ് ഫൈസൽ മത്സരിച്ചിരുന്നത്. INL നേതാവായിട്ടുള്ള ഇടത് സ്ഥാനാർത്ഥി വെറും ഡമ്മിയാണ് എന്ന് ഫലം വന്നതോടെ പിന്നീട് വ്യക്തമാകുകയും ചെയ്തിരുന്നു. LDF സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് പോലും കിട്ടാത്തത് അന്ന് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേസമയം LDFന്റെ ഈ തവണയുള്ള സ്ഥാനാർത്ഥികൾ പകുതിയിലധികം പേരും ഇത്തരത്തിൽ വിവാദ നായകന്മാരാണ് എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ ചർച്ചയിലേക്ക് വഴിവെക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് കണ്ണൂരിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ജനങ്ങളുടെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയതിന് അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ADM Naveen ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ അന്വേഷണം നയിച്ചിരുന്ന കണ്ണൂർ റിട്ടയർഡ് SP TK രത്നകുമാറായിരുന്നു ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ കോട്ടൂർ വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത് എന്നുള്ളതാണ്. കോട്ടൂർ സ്വദേശിയായ രത്നകുമാർ ഈ വർഷം മാർച്ചിലാണ് വിരമിച്ചത്. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമായിരുന്നു റിട്ടയർമെന്റ്. LDF chairman സ്ഥാനാർത്ഥിയായിട്ട് ഇദ്ദേഹത്തെ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അത് ചെയ്ത ജോലിക്കുള്ള കൂലിയാണോ എന്ന് തന്നെ ജനങ്ങൾ ചോദിച്ചിരുന്നു. കോട്ടൂർ വാർഡ് CPM-ന്റെ ശക്തി കേന്ദ്രമായതിനാൽ രത്നകുമാറിന് വിജയം ഉറപ്പാണ് എന്നുള്ള വിലയിരുത്തലാണ് നിലവിൽ പുറത്തുവരുന്നത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് പൂർണ്ണമായിട്ടുള്ള സഹായം അല്ലെങ്കിൽ PP ദിവ്യയെ സംരക്ഷിക്കാൻ ഉതകുന്ന തരത്തിൽ സർക്കാർ കൂടെ പിടിച്ചോ എന്നതിന്റെ ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് അതേ കേസ് അന്വേഷണത്തിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് LDF സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവാദങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. എന്തായാലും അന്വേഷണത്തിൽ അട്ടിമറി നടന്നുവെന്ന നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോഴും ആരോപിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് പോകുകയാണ്. ഇതിനിടയിലാണ് LDF അദ്ദേഹത്തിനൊരു സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത് എന്ന് പറയുന്നതിലാണ് ചില നിഗൂഢതകൾ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള കൂലി എന്ന തരത്തിൽ ഒരു അവസരം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ തിരിമറി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ നീളിച്ചു നിൽക്കുമ്പോൾ അവിടെ മറ്റൊരു വിഷയത്തിൽ സമാന രീതിയിൽ അദ്ദേഹത്തെ സംശയ നിഴലിലാക്കിയ മറ്റൊരു കേസ് കൂടെ ഇപ്പോൾ ചർച്ചയാകപ്പെടുന്നുണ്ട്, പാലത്താഴി പീഡനക്കേസ്. പാലത്താഴി പീഡനക്കേസിൽ രാഷ്ട്രീയപരമായിട്ട് കെട്ടിച്ചമച്ചത് ഒരു കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJP സംസ്ഥാന സെക്രട്ടറി K രഞ്ജിത്താണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പോലീസിലെ 3 വിഭാഗങ്ങൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താനാകാത്ത തെളിവുകൾ അവസാനമായി DYSP ആയിരുന്ന TK Ratnakumar കണ്ടെത്തി എന്ന് പറയുന്നത് തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ആരോപണമാണ് BJP നേതാവ് ഉന്നയിക്കുന്നത്. അദ്ദേഹം വിരമിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുവെന്നും Marxist party, SDPI, Jamaat-e Islami എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ അധ്യാപകനെതിരെയുള്ള കേസ് എന്നുമൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വിധിക്കെതിരെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള മേൽക്കോടതികളെ സമീപിക്കുമെന്ന് രഞ്ജിത്ത് വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിച്ചിരുന്നു. 2020-ലാണ് ആ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. 2019 പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച അധ്യാപകർ തന്റെ നിലപാട് ഫേസ്ബുക്കിന്റെ പോസ്റ്റ് ചെയ്തതിന് സ്കൂൾ പരിസരത്തുള്ള ഒരു വിഭാഗം വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. അധ്യാപകനെ സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്നും അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ അയക്കില്ല എന്നും പറഞ്ഞൊക്കെയായിരുന്നു പ്രതിഷേധം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ നിർബന്ധത്തിൽ അധ്യാപകൻ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. ഈ പോസ്റ്റിന്റെ പോസ്റ്റ് ഇട്ടതിന്റെ വൈരാഗ്യത്തിൽ ഇത്തരത്തിലൊരു കെട്ടിച്ചമച്ച കേസ് ഉണ്ടാക്കി എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. 3 തവണ പീഡിപ്പിച്ചു എന്നാണ് അതിജീവിത പറഞ്ഞിരിക്കുന്നത്. പീഡിപ്പിച്ചതിന്റെ ദിവസവും സമയവും അതിജീവിത കോടതിക്ക് മൊഴി കൊടുത്തിരുന്നു. എന്നാൽ അധ്യാപകൻ ഈ പറയുന്ന ദിവസം സ്കൂളിൽ വന്നിട്ടില്ല എന്ന് ഫോൺ കോൾ റെക്കോർഡ്സും CCTVയും പരിശോധിച്ചപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ടതാണ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് IG ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് ടീമും പിന്നീട് IPS officer Shrimati Reshma എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമും അവസാനം തളിപ്പറമ്പ് DYSP TK രത്നകുമാറും ആണ് ഈ കേസ് അന്വേഷിച്ചത്. ആദ്യം പറഞ്ഞ 3 അന്വേഷണ സംഘവും ഈ കേസിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തി. എന്നാൽ CPM നേതാവായ രത്നകുമാർ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട് എന്ന് പറഞ്ഞു ഈ കേസിൽ അട്ടിമറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പത്മരാജന് എതിരെ രംഗത്ത് വരികയായിരുന്നു. 100 പേജുള്ള കൗൺസിലിംഗ് നടത്തിയിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള റിപ്പോർട്ടും ഉദ്യോഗസ്ഥർ കോടതിയിൽ അന്ന് ഹാജരാക്കുകയും ചെയ്തു. അതിലും പരസ്പര വിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങൾ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതിനിടെ അന്വേഷണം നടത്തിയ DYSP Abdul റഹീം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിജീവിത ഭാവനയിൽ കാണുന്ന കാര്യങ്ങൾ പരാതിയായി പറയുന്നു എന്നുള്ള റിപ്പോർട്ടായിരുന്നു അന്ന് നൽകിയത് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. അതേസമയം മാർക്സിസ്റ്റ് പാർട്ടി, SDPI, Jamaat-e Islami എന്നീ സംഘടനകൾ രാഷ്ട്രീയപരമായി BJPയെ കരിവാരി തേക്കാനും തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുമാണ് ഈ കേസ് കെട്ടിച്ചമച്ചതെന്നും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വിധി പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് എന്നും അതിൽ സംശയമുണ്ട് എന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. വാദം കേട്ട ഡെസ്കിലല്ല കേസിന്റെ വിധി പറഞ്ഞത് എന്നുള്ളതാണ് സംശയത്തിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പല സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതിൽ ചില സംശയങ്ങൾ ഇത്തരത്തിൽ ഓരോ ദിവസവും വരികയാണ്. എന്തായാലും ഇത്തരത്തിൽ ഓരോ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുപ്പ് അടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ച തൊട്ടടുത്ത ദിവസം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനെത്തിയ LDFന് മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ കൃത്യമായിട്ട് പരിഗണിച്ചില്ല എന്ന് പറയുന്നതിനുള്ള വിമർശനമായിരുന്നു തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ, പക്ഷേ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥാനാർത്ഥികളായി തീരുമാനിച്ചിരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിലേക്കാണ്. എന്തായാലും അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ് സ്ഥാനാർത്ഥികളായിട്ട് നിലവിൽ നിൽക്കുന്നത് എന്നുള്ള സൂചനകളാണ് LDFുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. എല്ലാവരുമല്ല എങ്കിൽ പോലും പകുതിയിലധികം ആളുകളും ഇത്തരത്തിലുള്ളവരാണ് എന്നുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയത്ത് LDF അതിന്റെ ഇത്രയും കാലം LDF ഈ കേരളത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രചാരണ രീതിയാണ് ഉദ്ദേശിക്കുന്നതെന്നും യുവാക്കളെ, യുവതികളെ, യൂത്തിനെ മുൻനിർത്തിക്കൊണ്ട് വോട്ട് പിടിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് LDF രംഗത്തേക്ക് വരുന്നത്. പൊതുജനങ്ങൾ LDFനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുമെന്നും ഈ പറയുന്നത് പോലെ LDF Pinarayi സർക്കാരിൽ തീർച്ചയായിട്ടുള്ള ഒരു ഉറപ്പ്, ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ട് എന്നും അതിൽ ആത്മവിശ്വാസം കൊണ്ട് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഖാക്കന്മാർ രംഗത്തെത്തുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ KK Shailaja teacher ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് പാർട്ടിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം ഈ വിജയവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നും തന്നെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അതിന്റെ ഒരു ആദ്യപടിയായി മാത്രമേ കാണുന്നുള്ളൂ എന്നും മൂന്നാം പിണറായി സർക്കാരിന്റെ ഒരു തുടക്കം മാത്രമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭയിലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി സർക്കാർ തന്നെ വരും എന്നുള്ള ആത്മവിശ്വാസമുണ്ടെന്നൊക്കെയാണ് KK ശൈലജയും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എന്തായാലും LDFന് പൂർണ്ണ വിശ്വാസം ഈ തവണത്തെ തിരഞ്ഞെടുപ്പിലുണ്ട്. ജനങ്ങൾ കൂടെ ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവർ പ്രചരണ പരിപാടികൾ നടത്തുന്നത്. ഇതിനിടയിൽ ഇത്തരത്തിൽ ചില സംശയങ്ങൾ, എന്തിനാണ് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള സംശയങ്ങൾ മാത്രം അവശേഷിക്കുന്നു. എന്തായാലും ജനങ്ങൾ വിധി എഴുതേണ്ടുന്ന സമയമാണ്. 5 വർഷത്തിലൊരിക്കൽ നമ്മളെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്താണ് ജനങ്ങൾ വിവേകപൂർവ്വം ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് കൂടെ ഓർമ്മിപ്പിക്കുന്നു.